ഒരടിക്ക് കോളുണ്ടെന്നല്ലേ കേളപ്പെട്ട അശരീരി കേട്ടത്?
തൈസ് നോക്കൂ, ഇത് ബൈസപ്പാന്നുള്ളത് പിന്നെ ഞാൻ
തൈസ് നോക്കാൻ.
വെറുതെ കഴിഞ്ഞ ആഴ്ച നടന്ന കാര്യങ്ങൾ പറഞ്ഞ് എന്നെ നാറ്റിക്കരുത്.
എന്റെ തൈസ് നീ ഒന്ന് പിടിച്ചു നോക്കിയേ. ഞാൻ ഭാഗ്യത്തിന് ഇവിടെ കയറി പിടിച്ചില്ല.
അത്രക്കുള്ള ബുദ്ധിയൊന്നും അതിനില്ലല്ലോ.
റൈസ് എന്നായിരിക്കും ഉദ്ദേശിച്ചത്.
നിന്റെ തെറ്റി, ഇത് ട്രൈസ്.
തൈസ്.
പുള്ളിയുടെ തള്ളിക്കയറ്റിയുള്ള വരവ് കണ്ടപ്പോ ഞാൻ വിചാരിച്ചു പോലെ തോന്നുന്നു.
എന്താ?
തൈസ്.
തൈസ് എന്ന് പറയുന്നതിനെ കാട്ടി ബൈസപ്പ് എന്ന് പറയുന്നത് തന്നെയാ ബെറ്റർ.
സൈഡിൽ കൂടി ഇങ്ങനെ നടന്നു പോയി, ഇങ്ങനെ തോളത്തോട് കൈ. ഞങ്ങൾ വണ്ടി കയറി ഇതാരാ?
അത് എന്റെ ഫ്രണ്ട്, എന്റെ പെങ്ങളാണ്.
പെങ്ങളാണ്.
ഡിങ്കോളിഫിക്കേഷൻ മല്ല എന്നോട് പറഞ്ഞില്ലല്ലോ. പറഞ്ഞിരുന്നെങ്കിൽ എന്ത് ബ്രോക്കറോടും ഞാൻ ചെയ്യുമായിരുന്നില്ലേ?
അമ്മ ചോറ് വരുമ്പോഴൊക്കെ ഇവളുടെ
മുത്തപ്പ.
കൊച്ചുനാൾ മുതലേ മറ്റേ ടിവിയിൽ വന്ന്
വായിച്ചു ചിരിച്ച ട്രോള്.
ട്രോളോ?
ഇന്നത്തത് കാണിച്ചു കൊടുക്കും പ്ലീസ്.
എനിക്ക് കാണിച്ചു തരാം.
വാ, കാണിച്ചു തരാം.
ഓ, അപ്പൊ കൊണ്ടുവന്നിട്ടുണ്ടോ?
ഉവ്വ.
ചിരിക്കരുതേ.
സത്യം പരമാത്രം.
അതെ.
പിള്ളേരുടെ പടം പിടുത്തം കൊള്ളാമല്ലടാ.
പിന്നെ ആശാന്റെ മുഖം നന്നായി പതിഞ്ഞിട്ടുണ്ട്, ആർക്കും മനസ്സിലാകാതിരിക്കത്തില്ല.
കിട്ടുമ്പോ എനിക്കും കിട്ടണം, തനിക്കും കിട്ടണം. അതാണ് ഫ്രണ്ട്ഷിപ്പ്.
രാജമാനമൂർധൻ കിശോര ചന്ദ്രശേഖര.